ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മുതിർന്നവരെ തന്ത വൈബ് എന്നൊക്കെയാണല്ലോ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വൈബ് തന്തയാകാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മുതിർന്നവരും മാതാപിതാക്കളും ഒക്കെ. അത്തരത്തിലൊരു വൈബ് തന്ത എന്നൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കുറിപ്പ് പോകാന്ന് പറഞ്ഞില്ല, ഒരു വൈബ് അപ്പച്ചനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ആ വൈബ് അപ്പച്ചനാണ് നിൽക്കുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടെ സഞ്ചാരങ്ങൾക്കൊക്കെ പുതിയ മാനം നൽകിയ നമ്മുടെ പിന്നെ ഏതാണ് സഫാരി TV-യുടെയും അതുപോലെ തന്നെ സഞ്ചാരത്തിൻ്റെയൊക്കെ സാരഥി സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അച്ഛനാണ് George Kulangara സാർ.
സ്വന്തം അച്ഛൻ.
സ്വന്തം അച്ഛൻ. നമ്മളുടെ Fresh Feels നമ്മളുടെ ചാനൽ. അപ്പോൾ ചാനലിൽ ഈ പേരൻറ്റിങ് സ്റ്റൈൽസിനെ പറ്റിയിട്ട് ഒരു സീരീസ് കൊടുത്തിരുന്നു, 4 തരം Parenting Styles എങ്ങനെയാണ് പിള്ളേരെ വളർത്തേണ്ട ശരിയായിട്ടുള്ള രീതി എന്നുള്ളത്.
ഓ ഓ
അപ്പോൾ സാറിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ സാധാരണ പണ്ടത്തെ ഒരു അപ്പന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ആശയങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പിള്ളേർ വളരണമെന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ഒരു ഇതായിട്ടാണല്ലോ പണ്ടത്തെ ഒരു നമ്മുടെ തലമുറയെ കാണുന്നത്. സാർ ആ കാലഘട്ടത്തിലും പിള്ളേരുടെ മനസ്സ് മനസ്സിലാക്കി അവരുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ ഒരു പാഷൻ എവിടെയാണോ അതൊക്കെ കണ്ടെത്തി അവരുടെ സ്വപ്നങ്ങളെ പിന്തുടരാനായിട്ട് അവരെ പ്രാപ്തരാക്കി. അങ്ങനെയാണല്ലോ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഇത്രയും ഉയരങ്ങളിൽ എത്തിയത്, ഇത്രയും അറിയപ്പെടുന്ന ഒരാളായി മാറി.
അതെ.
എങ്ങനെയായിരുന്നു അവരുടെ ഒരു ചെറുപ്പകാലത്തെ നമ്മുടെ ഒരു പേരൻറ്റിങ് സ്റ്റൈലും അവരെ ഇങ്ങനെ ഈ രീതിയിൽ അവരുടെ രീതിയിൽ വളർത്തിക്കൊണ്ട് പോകാനായിട്ടൊക്കെ ശ്രമിച്ചത് എങ്ങനെയായിരുന്നു?
എന്നുവെച്ചാൽ മുഴുവൻ അവരുടെ രീതിയിൽ വളർത്തിയിട്ടില്ല. എൻ്റെ രീതി അവരുടെ രീതി കൂടെ സംയുക്തമായിട്ട് സമ്മേളിപ്പിച്ച് ഉള്ള ഒരു സമീപനമായിരുന്നു. കാരണം പേരൻറ്റിങ് എന്ന് പറയുമ്പോൾ മക്കളുടെ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്. മക്കൾ ഏത് രൂപത്തിലായിത്തീരണം എന്ന് ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളാണ്. അതിന് മറ്റുള്ളവരെ ബന്ധുമിത്രാദികൾ, നാട്ടുകാരൊക്കെ ഒരു സപ്പോർട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും മാതാപിതാക്കളിലാണ്. മാതാപിതാക്കൾക്കൊരു നിശ്ചയം ഉണ്ടായിരിക്കണം, മക്കൾ അവർ നല്ല രീതിയിലേക്ക് എത്താൻ അവരെ പ്രാപ്തരാക്കുക. പ്രാപ്തരാക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുനാളിൽ അവർക്കാവശ്യമായ സപ്പോർട്ട് കൊടുക്കുക, അവരുടെ ആശയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക, അവർക്ക് ധാരാളം അവസരങ്ങൾ കൊടുക്കുക. അതാണ് ഇതിലേറ്റം. അവരെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയല്ല. ഈ കോഴിയെ പിന്നെ കൊട്ടയുടെ കീഴിലിട്ട് വളർക്കുന്നു എന്ന് പറയുന്നത് പോലെയല്ല, അവർക്ക് അവസരങ്ങൾ കൊടുക്കുക.
ആ ആ
അപ്പം ഞാൻ കുഞ്ഞുനാൾ മുതൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് മരങ്ങാട്ടുപിള്ളിയിൽ ആദ്യമായിട്ടൊരു നഴ്സറി സ്കൂൾ ആരംഭിക്കുന്നത്.
ആ ഓ അത് ശരി. ആ
അതെനിക്ക് ട്യൂട്ടോറിയൽ കോളേജാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ അവർ പിന്നെ അവരെ നഴ്സറി സ്കൂളിൽ വിടാനുള്ള പ്രായമായി. അപ്പോൾ അന്ന് മരങ്ങാട്ടുപിള്ളിയിൽ നല്ലൊരു നഴ്സറി സ്കൂളില്ല. അപ്പം ഞാൻ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനാണല്ലോ. അപ്പോൾ എൻ്റെ മരങ്ങാട്ടുപിള്ളി ഹൈസ്കൂളിൽ അധ്യാപകരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളായുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഒന്നിച്ച് നാടകം കളിക്കുക, യാത്രകൾ ചെയ്യുക, പിന്നെ ടൂർ പോവുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റി ഉണ്ട്. അപ്പം ഞാനെൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, നമുക്കൊരു നഴ്സറി സ്കൂളില്ല, നമ്മുടെ പിള്ളേരെ എവിടെയാണ് വിടുന്നത്, നമുക്കൊരു നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണ്ടേ? ഉടനെ നല്ല ആശയമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ മാർഗം, ആരോട് പറയും? ഉടനെ അന്ന് പള്ളി വികാരിച്ചനുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കണം, അച്ഛാ നമുക്കൊരു നഴ്സറി സ്കൂൾ ആരംഭിക്കണം. അപ്പോൾ അച്ഛൻ ചോദിച്ചത്, ഈ പിള്ളേരെ എങ്ങനെ സംഘടിപ്പിക്കും? അത് ഞങ്ങളില്ലേ അച്ഛോ.
<laughs>
അച്ഛൻ ആ കാര്യത്തിലൊന്നും സംശയിക്കണ്ട, പിള്ളേരെ കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു, നമുക്ക് മഠത്തിൽ പോകാമെന്ന് പറഞ്ഞ് മഠത്തിൽ പോയി മദറുമായിട്ട് സംസാരിച്ച് അങ്ങനെയാണ് മരങ്ങാട്ടുള്ളി മഠം വക ഒരു നഴ്സറി സ്കൂൾ ആരംഭിക്കുന്നത്. ആ നഴ്സറി സ്കൂളിലാണ് ആദ്യമായിട്ട് സന്തോഷിൻ്റെ മൂത്തത് എൻ്റെ മോളാണ് ലാലിക്ക് വേണ്ടി ഒരു നഴ്സറി സ്കൂൾ ആരംഭിക്കുക. അത് കഴിഞ്ഞ് സന്തോഷം വന്നു കഴിഞ്ഞപ്പോൾ സന്തോഷം അവിടെ പഠിച്ചു. ആ നഴ്സറി സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സിസ്റ്റേഴ്സല്ലേ, അവർക്ക് വേറെ ഏർപ്പാടൊന്നുമില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല അവരുടെ സ്വഭാവ വികസനത്തിനും കഴിവുകളെല്ലാം പുറത്തെടുത്ത് ധാരാളം ആക്ടിവിറ്റികൾ വന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ മനസ്സിൽ വലിയൊരു ആശയമായി, എൻ്റെ ഒരു സ്വപ്നം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ കുഞ്ഞുങ്ങളുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ധാരാളം അവസരങ്ങൾ കൊടുത്തു എന്നുള്ളതാണ് അതിനൊരു മൂലധനമായിട്ടും ക്യാപിറ്റലായിട്ടും ഞാൻ കാണുന്നത്.
ഇപ്പൊ വീടിനെ പറ്റിയിട്ടൊന്നും പലർക്കും അറിയില്ലല്ലോ, മക്കള്, ഭാര്യ, അതിനൊക്കെ പറ്റിയൊന്നും എങ്ങനെ?
ഭാര്യ ടീച്ചറായിരുന്നു. 12 വർഷം മുമ്പ് ഭാര്യ മരിച്ചു, സുഖമില്ലായിരുന്നു, മരിച്ചു. മക്കൾ 4 പേരാണ്. മൂത്തത് ലാലി, രണ്ടാമത്തേതാണ് സന്തോഷ്, മൂന്നാമത്തേത് സുജ, പിന്നെ ഒരു കൊച്ചുണ്ടായിരുന്നു മരിച്ചുപോയി. ലാസ്റ്റാണ് രാജേഷ് George Kulangara. അവനാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ സ്കൂള് കോളേജുകളെല്ലാം മാനേജ് ചെയ്യുന്നത്. Santhosh press publication, channel, safari, tourism മേഖലയെല്ലാം അവൻ്റേത്. രാജേഷിൻ്റെ നാനോ സ്കൂൾ എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പ്രസ്ഥാനമുണ്ട്. അത് ബാംഗ്ലൂർ ഓഫീസൊക്കെ പ്രവർത്തിച്ച് അങ്ങനെ ഓൾ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്നു. മറ്റു രാജ്യങ്ങളുമായിട്ട് പല കൊളാബറേഷൻസും ഉണ്ട്. ഇപ്പോൾ രണ്ടുപേരും ബിസിനസ് സംരംഭകരാണ് രണ്ട് മേഖലകളിൽ.
സാധാരണ മനഃശാസ്ത്രത്തിലൊക്കെ പറയാറുണ്ട് ഒരു 0 to 6 ഏജിലാണ്, അതായത് 0 തൊട്ട് അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലിരിക്കുന്ന തൊട്ട് ഒരു 6 വയസ്സുള്ളിലാണ് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ 6 വയസ്സ് വരെയുള്ള ഇവരുടെ ഒരു ചിട്ടപ്പെടുത്തൽ എങ്ങനെയായിരുന്നു? ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു? അന്ന് ഈ സഞ്ചാരത്തിനൊക്കെ ഇതുപോലെ യാത്രകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ ഇവരെങ്ങനെ അതൊക്കെ എങ്ങനെ തിരിച്ചറിഞ്ഞു സാറ്?
ഈ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അന്ന് എനിക്ക് പാരക്കുള്ളത് കൊണ്ട് ധാരാളം ഈ പിന്നെ യാത്രകളുണ്ടായിരുന്നു, ടൂറുകളുണ്ട് ധാരാളം.
ആ ആ ആ ആ
ഈ ടൂറുകളിൽ മുഴുവനും എന്ത് ചെയ്തു, എൻ്റെ ഭാര്യയെയും മക്കളെയും സ്വന്തക്കാരെയും വീട്ടുകാരെയും നാട്ടുകാരെയും മരങ്ങാട്ടുള്ളിലെ ചുമട്ട് തൊഴിലാളികളെ വരെയും ഞാൻ ഈ ടൂർ കൊണ്ടുപോകും.
ആ സാവാൻ ആ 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
കാരണം ഈ കുഗ്രാമത്തിൽ നിന്ന് അവരെ വേറൊരു സ്ഥലം കണ്ടിട്ടില്ല, ബാംഗ്ലൂർ കണ്ടിട്ടില്ല, മദ്രാസ് കണ്ടിട്ടില്ല, മൈസൂർ കണ്ടിട്ടില്ല, മധുര കണ്ടിട്ടില്ല.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം റേറ്റൊക്കെ മേടിക്കും, പക്ഷേ മിതമായ റേറ്റിൽ ചിലർ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇത് ഈ യാത്രയിൽ കൂടെ വലിയൊരു ലോകം അവരുടെ മനസ്സിലേക്ക് ഉള്ളിലേക്ക് തുറന്നു കിട്ടുക, അത് ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസമാണ്.
ആ
പ്രായോഗിക വിദ്യാഭ്യാസമാണ്. അത് എങ്ങനെയോ എൻ്റെ മനസ്സിൽ കയറി. അപ്പോൾ ആ രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ മക്കൾ കുഞ്ഞായിരുന്ന അവസരങ്ങൾ ധാരാളം മത്സരങ്ങളിൽ, സ്കൂളിലെ മത്സരങ്ങളുണ്ട്, പ്രസംഗ മത്സരം, പിന്നെ പാട്ടൊക്കെ അവർ പുറകോട്ടാണ്. പക്ഷേ പ്രസംഗ മത്സരങ്ങളിലെല്ലാം ഞാൻ ഒരുവിധമുള്ളത് ഞാൻ പങ്കെടുപ്പിക്കുമായിരുന്നു. അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുമായിരുന്നു.
ആ ആ ആ
വീട്ടിലെ മോഡലായിട്ട് തന്നെ ഞാൻ പ്രസംഗിച്ച് കാണിക്കും, അവരെ കൊണ്ട് റിഹേഴ്സൽ എടുപ്പിക്കും, തിരുത്തി കൊടുക്കും. ഇടയ്ക്ക് ഓരോ തൂത്തിട്ട് ഓരോ തട്ടുകൂട്ടുമൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അവരെ ഫോർമേഷൻ്റെ ഒരു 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 അപ്പം അതൊരു ഒരു ഒരു വലിയൊരു ഒരു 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 ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഞാൻ കാണുക.
സാറേ, ഇപ്പോൾ ഈ കോളേജൊക്കെ തുടങ്ങാൻ വേണ്ടി US ഒരെണ്ണം തുടങ്ങിയ വാഗമണിലെ ഒരെണ്ണം ഉണ്ടായിരുന്നു അല്ലേ?
വാഗമണിലെ അതിപ്പോഴും ഉണ്ട്.
അത് വെച്ച് അപ്പോൾ അതിൻ്റെ യാത്രകളൊക്കെ എങ്ങനെയായിരുന്നു? അതിനകത്ത് ഇവരെ കൂടെ കൂട്ടി ആ ഒരു അനുഭവങ്ങളൊക്കെ.
ആരെ കുട്ടികളെ അല്ല, എപ്പോഴും ഞാൻ മക്കളെ എപ്പോഴും ചേർത്ത് നിർത്തുമല്ലോ. ചേർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രസ് പബ്ലിക്കേഷൻ ആ കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്തു, അന്ന് സന്തോഷ് 5 പഠിക്കുക. സന്തോഷ് സ്കൂളിൽ നിന്ന് വന്നാൽ നേരെ പ്രസ്സിൽ വന്നോണം, പബ്ലിക്കേഷൻ്റെ ഓഫീസിൽ വന്നോണം. അവിടെ വന്ന് കഴിഞ്ഞാൽ ചായയും കടിയൊക്കെ വന്നു സ്കൂളിൽ നിന്ന് വരുമ്പോഴേ. അത് കഴിച്ചാൽ പഠിക്കാനുള്ളത് പിറ്റേ ദിവസം പഠിക്കാനുള്ളത് പഠിച്ചു കഴിഞ്ഞോണം. അത് കഴിഞ്ഞാൽ പ്രസ്സിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തോണം. വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് പ്രസ്സിൽ കിടക്കുന്നത്. അപ്പോൾ കൂടെ ചേർത്ത് നിർത്തി എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ആ ചേർത്ത് നിർത്തിയത് കൊണ്ട് എന്ത് ചെയ്തു, അവരിതെല്ലാം ഇപ്പം പ്രസ്സിനെ സംബന്ധിച്ചോ പബ്ലിക്കേഷനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ജേർണലിസ്റ്റിനെ സംബന്ധിച്ചോ രാജേഷ് സന്തോഷിന് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? സ്കൂളിനെ സംബന്ധിച്ച് 6ാം ക്ലാസ് മുതൽ ഈ രാജേഷ് ഇളയമോന് എൻ്റെ കൂടെയായിരുന്നു. ഗുരുവിൽ ഞങ്ങൾ ഒന്നിച്ചാണ് കിടന്നുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ ഇടപെടുത്തിയിരുന്നു. അവനിപ്പോൾ സ്കൂൾ എങ്ങനെ നടത്തണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സോഷ്യൽ എഡ്യൂക്കേഷനാണ്, ഒരു യൂണിവേഴ്സൽ എഡ്യൂക്കേഷനാണ് അവർക്ക് കിട്ടിയത്. കോളേജിൽ പോയിരുന്നു അത് വേറൊരു കാര്യം. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളും എന്നോട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇവരെ ഇൻവോൾവ് ചെയ്യിച്ചു, ഇവരെ ഉൾക്കൊള്ളിച്ച് നിർത്തി. അത് ഇപ്പോൾ അത് എൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പം എൻ്റെ മക്കൾ വിളിക്കുന്ന അകലത്തിൽ എൻ്റെ 4 മക്കളും, എൻ്റെ ഇളയ മോളെ സുജ, അവളാണ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, രാജേഷ് MD, അവരുടെ അപ്പൻ ഞാൻ ചെയർമാൻ. അപ്പോൾ അത് അപ്പം വിളിച്ചാൽ വിളിയേക്കുന്ന അകലത്തിലാണ് എൻ്റെ മക്കളുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഒരു സുരക്ഷിതത്വം എന്തായിരിക്കും? അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ആശ്രമം സ്ഥാപിച്ച് കഴിഞ്ഞ 30 വർഷമായി ഈ ആശ്രമം സ്ഥാപിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ സ്വസ്ഥമായിട്ട് പഠിക്കുകയും എഴുതുകയും സുഹൃത്തുക്കളെ അവരെ സ്വീകരിക്കുകയും എല്ലാമായിട്ട് ഇവിടെ വളരെ സന്തോഷകരമായിട്ട് ഇവിടെ പോകുന്നു. ഇടയ്ക്ക് വീട്ടിലേക്ക് ചെല്ലും, കൊച്ചുകുട്ടികളുമായിട്ടൊക്കെ എനിക്ക് വരുന്ന കൊച്ചുമക്കളുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് കമ്പനി കൂടും. അവരെ കൊണ്ട് ചിലപ്പോൾ ഇടയ്ക്ക് പുറത്തൊക്കെ പോയി ചില ഭക്ഷണമൊക്കെ കഴിക്കും, ചില വെടിയൊക്കെ തമാശയൊക്കെ പറയും. അതൊരു ഒരു ഒരു റിലാക്സ് ലൈഫ് ഈ അവസ്ഥയിൽ എനിക്ക് കിട്ടി എന്ന് പറയുന്നത്.
ഈ Santhosh George Kulangara ഇങ്ങനെ ഒരു യാത്രയ്ക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്ന അത് ഒരു പ്രകടമായിട്ട് കാണിച്ചു തുടങ്ങിയത് ഏത് സമയം തൊട്ടാണ്?
യാത്രയ്ക്കെന്ന് പറഞ്ഞാൽ അവൻ ചെറുപ്പം മുതൽ എൻ്റെ കൂടെ യാത്രകളല്ലേ, മദ്രാസിലേക്കും ബാംഗ്ലൂരിലേക്കും ഗോവയിലേക്കും ഹൈദരാബാദിലേക്കും തിരുപ്പതിയിലേക്കും ഒക്കെ യാത്ര ചെയ്തിട്ടില്ലേ. അപ്പോൾ അത് പ്രത്യേകം ഉണ്ടാക്കേണ്ട കാര്യമില്ല, ആ യാത്രയുടെ അനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ യാത്രയിൽ ഞങ്ങൾ യാത്ര ചെയ്ത് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ബസ്സിൽ മൈക്ക് കൊടുക്കും. ആ കാണുന്ന അനുഭവങ്ങളെ അവർ ബസ്സിനകത്തിരുന്ന് വിവരിക്കണം. പിന്നെ നോട്ട് എഴുതണം, കണ്ട കാര്യങ്ങളെല്ലാം നോട്ടാക്കണം. ഈ നോട്ട് കൊണ്ടുവന്നിട്ട് അത് നോട്ട് കൊണ്ടുവന്ന് എന്നെ കാണിച്ച് എന്നെ ഒപ്പിടിക്കണം, എന്നാലേ അടുത്ത ടൂറിന് കൊണ്ടുപോവുള്ളൂ.
ഓ, അതാണ് ഇതിൻ്റെ ഒരു ബാലപാഠം.
അപ്പോൾ ആ ബാലപാഠം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമല്ലേ അത്.
ആ
അപ്പോൾ നിരീക്ഷിക്കണം, കണ്ട കാര്യങ്ങളെല്ലാം മൈക്ക് കൊടുക്കും, മൈക്കിലെ പാട്ട് പാടണം, പ്രസംഗിക്കണം, കണ്ട കാര്യം യാത്രാ വിവരണങ്ങൾ പറയണം. അല്ലേ, ഒരവസരമല്ലേ അത്. അത് ശരി, എന്തുമാത്രം ശരി തൊട്ട് തെറ്റെന്നുള്ളതല്ല, അത് കുട്ടികൾക്ക് കോൺഫിഡൻസ് കൊടുക്കില്ലേ എന്ന്. കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ കഴിയണം, ആത്മവിശ്വാസം കൊടുക്കാൻ കഴിയണം, അതിനുള്ള അവസരങ്ങൾ കൊടുക്കണം. അതാണ് പേരൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ഘടകങ്ങളിലൊന്ന്. അവരോട് ചേർന്ന് അവരുടെ ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ കുഞ്ഞുനാളിലൊക്കെ വളരെ രസകരമായ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ട്യൂട്ടോറിയൽ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പായൊക്കെ നിലത്തൊരു പായ കെട്ടി കിടക്കും. കൊച്ചുങ്ങളല്ലേ, ലാലി, സന്തോഷം, സുജയും കൊച്ചുങ്ങളാണ്. അവർക്കുടെ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത് എൻ്റെ തലയിലെ പേൻ പറക്കണം. അവർക്ക് ഹോംവർക്കാണ്. ഒരു പേനിന് 10 പൈസ കിട്ടും. കുറേ നേരം ഇരുന്ന് പെറുക്കും, രണ്ടുമൂന്ന്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇവർ ഒച്ച കേൾപ്പിച്ചാൽ മതി. ഈ പേനെ കൊല്ലുന്നൊരു ശബ്ദമുണ്ടല്ലോ, അവരെന്തെങ്കിലും തന്ത്രം ഉപയോഗിക്കും. അപ്പം ഞാനിങ്ങനെ സുഖമായിട്ട് കിടക്കില്ല. അപ്പോൾ ഇവർ തലയിലൊക്കെ ചൊറിഞ്ഞ് പെറുക്കിയൊക്കെ ഇരിക്കും. ഇതേ ഒരു ഇൻറ്റിമസി, ഒരു ഫ്രണ്ട്ഷിപ്പ്. നിരന്തരം ഇവരെ സിനിമയ്ക്ക് കൊണ്ടുപോകുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള യാത്രകളും കാര്യങ്ങളും എന്താ അങ്ങനെയുള്ളൊരു ജീവിതമാണ് ഞങ്ങളുടേത്. ഒരു ആസ്വാദകരമായ ഒരു ജീവിതമാണ്. അന്നൊരു മോട്ടോർ സൈക്കിളുണ്ട്. ഞങ്ങൾ 5 പേരാണ് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുന്നത്. അത് ജാവ മോട്ടോർ സൈക്കിൾ. അപ്പോൾ ജാവ പുതുതായിട്ട് വീണ്ടും ഇറങ്ങാൻ പോവുക. ജാവയിലെന്താ, ഞാൻ, ഭാര്യ, മൂത്ത മോള് ലാലി, സന്തോഷ്, സുജ, 5 പേരായില്ലേ. അതായത് ഈ സർക്കസ് കൂടാരത്തിൽ നിന്ന് കലാകാരന്മാർ പോകുന്ന പോലെ ഞങ്ങളുടെ പോക്ക്. ആളുകൾ വഴിയേറി നോക്കി നിൽക്കുക, ഇത് കാരണം അത്ഭുതകരമായ കാഴ്ച, വലിയൊരു കാര്യമല്ലേ.
ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങര സാർ തന്നെ ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, Santhosh George Kulangara ആയതിന് പിന്നിൽ ഒരു ജോർജ് കുളങ്ങരയുണ്ട്. പിന്നെ ചെറുപ്പത്തിലെ അദ്ദേഹത്തിന് കിട്ടിയ കുറേ ട്രെയിനിങ് ഒക്കെ പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊക്കെ സഫാരിയൊക്കെ തുടങ്ങണമെന്ന്. പക്ഷേ എന്നോട് പറഞ്ഞിരുന്നു, നീ തുടങ്ങണമൊക്കെ ഉണ്ട്, പക്ഷേ നീ അതിനുള്ള പൈസ കണ്ടെത്തി തുടങ്ങിക്കോണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ കിട്ടിയൊരു ആർജവമാണ് എന്നെ ഈ നിലയിലൊക്കെ തനിയെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ എത്തിച്ചത് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ട്രെയിനിങ് ആയിരുന്നു കൂടുതൽ അല്ലേ? അവർ സ്വയം
അല്ല, അവനൊരു ഫൗണ്ടേഷൻ, ഇതിൽ കൂടി ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാണ്? അതെൻ്റെ മക്കളല്ലേ ലീഡ് ചെയ്യണം, അല്ലാണ്ട് വേറെ ആരും നാട്ടുകാരാരും നമ്മൾ ഇത് ലീഡ് ചെയ്യുമോ? ഇത് ഏറ്റെടുത്ത് നടത്തുമോ? അപ്പോൾ ഇവർ ഇത് ലീഡ് ചെയ്യത്തക്ക രീതിയിലുള്ള മാനസികമായ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. സമയമായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഒരു പിന്നെ 1996, 97, 98, 99 കാലഘട്ടങ്ങളായപ്പോഴേക്കും സന്തോഷം ഫുൾ ഫ്ലഡ്ജ് വന്നു. അത് എല്ലാം മാനേജ് ചെയ്യാമെന്ന്. അപ്പോൾ സ്കൂൾ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, പബ്ലിക്കേഷൻ നീ നടത്തിക്കോ, ഞാൻ സ്കൂൾ നടത്തിക്കോളാം, അതിന് ലാഭം കിട്ടിയാലും നിനക്ക് നഷ്ടം കിട്ടിയാലും നിനക്ക്. അപ്പോൾ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ അവൻ എന്ത് ചെയ്തു, മൾട്ടിപ്ലൈ ചെയ്തു. അതാണ് അതിൻ്റെ അകത്ത് എന്നെ സംബന്ധിച്ചത് എൻ്റെ ഒരു മെറിറ്റ് എന്ന് പറയുന്നത്. ഇപ്പം രാജേഷിനെ സംബന്ധിച്ച് അത്രയും ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അത് ഡെവലപ്പ് ചെയ്തോ, നിൻ്റെ ആംഗിളിൽ നീ കൊണ്ടുപോക്കോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവനെ നാനോ സ്കൂൾ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സ്കൂളുണ്ട്.
പലതും നിർത്തേണ്ടി വന്നിട്ടുണ്ട്, പക്ഷേ പലതും തുടങ്ങേണ്ടി വന്നിട്ടുണ്ട്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ആ ഈ ഗുരുകുലം കൺസെപ്റ്റിൽ സ്കൂൾ തുടങ്ങിയ അതിനെന്തെങ്കിലും ഒരു പശ്ചാത്തലമുണ്ടോ?
അല്ല, ഗുരുകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഞാൻ എൻ്റെ മക്കളെ ഗുരുകുലം സ്റ്റൈലല്ലേ വളർത്തിയത്.
ആ
അതിനെ എക്സ്പാൻഡ് ചെയ്തല്ലേ ഉള്ളൂ, അതിനെ വികസിപ്പിച്ചതല്ലേ ഉള്ളൂ.
ആ ആ
അതായത് ഗുരുകുലം എന്ന് പറഞ്ഞാൽ ബോർഡ് എഴുതി വെക്കുന്നതല്ല, കുട്ടികളും നമ്മളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ, അവരുമായിട്ടുള്ളൊരു ബന്ധം, അവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഉള്ള ഒരു ജീവിതം.
പുതിയ ഈ ന്യൂ ജനറേഷനിൽ ഈ അണുകുടുംബമൊക്കെ വന്നതോടുകൂടി പലരും ഈ മക്കളെയൊക്കെ എങ്ങനെ വളർത്തണം ഇതിനൊക്കെ ഒരു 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 ആശയവ്യക്തത ഇല്ലാത്തൊരു അവസ്ഥയുണ്ട്.
ആ
പക്ഷേ ഒത്തിരി റിസോഴ്സസ് ഉണ്ട് ഇതെങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അത് തന്നെ, അത് തന്നെ.
എങ്കിലും ഈ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മുടെ ഈ പുതുതലമുറ എങ്ങനെയായിരിക്കണം അവരൊരു മക്കളെ ഒന്ന് ഒരു ഒരു ഈ സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ പറ്റുന്ന രീതിയിലൊന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്തൊക്കെയാണ് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ളത്
എനിക്ക് പ്രത്യേകിച്ച് അത് സ്വന്തം അനുഭവമാണ്. ഇതിന് സ്വയം പ്രാപ്തരാകണം. അപ്പോൾ എനിക്ക് വിവാഹം കഴിക്കണം, എനിക്കൊരു കുടുംബജീവിതം വേണം, എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കണം എന്നതിനെ സംബന്ധിച്ച് എൻ്റെ പരിമിതമായ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിക്കാൻ എനിക്ക് കഴിയണം. അപ്പം നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാവണം.
കുടുംബത്തെ പറ്റി മക്കളെ പറ്റിയൊക്കെ?
നമ്മുടെ ജീവിതത്തെപ്പറ്റി തന്നെ, നമ്മുടെ ജീവിതത്തെപ്പറ്റി നമുക്കൊരു നിർവചനം ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തെപ്പറ്റി നമുക്കൊരു സിലബസ് ഉണ്ടാവണം. ആ സിലബസ് ഇന്ന് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ടോ? സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ? ഇതെവിടെ പഠിപ്പിക്കുന്നത്? ആര് പഠിപ്പിക്കുന്നുണ്ട്? ഇപ്പം ഞങ്ങളുടെ സഭയിൽ കല്യാണത്തിന് മുമ്പ് 3-4 ദിവസത്തെ ഒരു ട്രെയിനിങ് കോഴ്സുണ്ട്. അവിടെ എന്തോ ഈ പഠിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ വിവാഹ ജീവിതത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ എന്തെങ്കിലും അന്തസത്തയുടെ ആഴത്തിലേക്ക് കടന്ന് എന്തെങ്കിലും അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? അത് പറഞ്ഞു കൊടുക്കാനുള്ള അനുഭവം ഞാൻ ഈ വൈദികർക്കുണ്ടോ? അച്ഛൻ പെണ്ണ് കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ ബുദ്ധുകളും ക്ലേശങ്ങളും പറയാൻ അവർക്ക് എത്രമാത്രം സാധിക്കും? അവർ പഠിച്ച് കേട്ടറിഞ്ഞ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അനുഭവിച്ച കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അനുഭവിച്ച കാര്യങ്ങൾ അവർ മിണ്ടുവോ?
അപ്പോൾ George Kulangara സാറിൻ്റെ ജീവിതം ഒരു ചെറിയ രീതിയിൽ അല്ലേ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഭംഗിയായിട്ട് സാറ് വിവരിച്ചു. അപ്പോൾ മക്കളെയൊക്കെ ഇങ്ങനെ ഉയരങ്ങളിലൊക്കെ എത്തിക്കാനായിട്ട് ഒരു അപ്പൻ്റെ ഒരു പ്രചോദനമാകുക, ഒരു പാഠപുസ്തകമാകുക, അങ്ങനെ ഒരു പാഠപുസ്തകമായ അപ്പനാണ് George Kulangara സാറ്. അപ്പോൾ George Kulangara സാറിൻ്റെ ഈ ജീവിതാനുഭവങ്ങളും അദ്ദേഹം നേടിയ അറിവുകളും ഒക്കെ നമ്മളുമായിട്ടും ഫ്രഷ് ഫീൽസുമായിട്ടും പങ്കുവയ്ക്കുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ എല്ലാ ഞായറാഴ്ചയും ഫാമിലി മാറ്റേഴ്സ് എന്ന പങ്ക്തിയുമായിട്ട് George Kulangara സാറ് നമ്മുടെ ഒപ്പം ഉണ്ടാകും. അതിൽ കൂടുതൽ സാറിൻ്റെ അനുഭവങ്ങൾ വിശദമായിട്ട് സാറ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കും. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ പേരൻറ്റിങ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതോറിറ്റേറിയൻ പേരൻറ്റിങ് അല്ല, അതോറിറ്റേറ്റീവ് പേരൻറ്റിങ്. ആധികാരിക രീതിയിൽ കുട്ടികളെ വളർത്തിയ ഒരു പിതാവാണ് പിന്നെ George Kulangara സാറ്. അപ്പം മക്കളെ ചേർത്ത് നിർത്തി ചെറുപ്പകാലത്ത് തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ച് അവരുടെ ഒരു പക്വഭാവം വളർത്തുക, അങ്ങനെ ചേർത്ത് നിർത്തി വളർത്തിയ ഒരു പിതാവ് കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ സാറ് ഞങ്ങളോടൊപ്പം ഇത്ര സഹകരിച്ചാൽ പ്രത്യേകം നന്ദി. തുടർന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന് അറിയിച്ചാൽ അതിലേറെ സന്തോഷം.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
Thank you sir.
വളരെ സന്തോഷം.